Hello, jandaksh വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? മഴയൊക്കെ ഉണ്ടോ ഇപ്പോ? ഇന്ന് ഞാൻ കുറച്ച് ടിപ്സൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്, Motivation ടിപ്സ്. അത്ര വലിയ സംഭവമൊന്നുമല്ല ഞാൻ, എങ്കിലും ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങൾ എൻ്റെ കൂട്ടുകാരോട് പറയണം. എൻ്റെ പ്രേക്ഷകരായ നിങ്ങളാണ് എന്നെ യൂട്യൂബ് ചാനൽ തുടർന്ന് കൊണ്ടുപോകാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. ചില കുട്ടികൾ എനിക്ക് ഫോണിലൂടെ എന്നെ വിളിക്കാറുണ്ട്, അമ്മ ഇപ്പം എന്താ ലൈവിലൊന്നും വരാത്തത്, ലൈവിൽ കാണാറില്ലല്ലോ, അമ്മയുടെ കുറച്ചിങ്ങനെ Motivation ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കാൻ ഒരു പോസിറ്റീവ് ഒരു വൈബ് കിട്ടും അമ്മയായിട്ട് സംസാരിക്കാൻ പോകുമ്പോൾ, അങ്ങനെ പറയുന്നുണ്ട് കുട്ടികൾ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ആ കുട്ടികൾക്ക് ഒരു പത്തില് ഒരാളെങ്കിലും ഞാൻ പറയുന്ന കുറച്ച് കൊച്ചു കൊച്ചു ടിപ്സുകൾ കുഞ്ഞുങ്ങളത് മനസ്സിലാക്കുകയാണെങ്കിൽ അതൊരു വലിയൊരു പുണ്യം. അതാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് കുറച്ച് കുറച്ച് ടിപ്സ്. ഇപ്പൊ ഞാൻ ഈ നിലയിലേക്ക് എത്താനും എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ ഫേസ് ചെയ്ത് ഫേസ് ചെയ്ത് ഫേസ് ചെയ്താണ് നമ്മൾ ഈ നിലയിലേക്ക് എത്തിയിരിക്കുന്നത്. എന്നും നമ്മൾക്ക് സുഖങ്ങൾ മാത്രമായിട്ട് കിട്ടില്ലല്ലോ, സുഖവും ദുഃഖവും എല്ലാം ഇടകലർന്നത് തന്നെയല്ലേ ജീവിതം. അത് തന്നെയാണല്ലോ നമ്മളിപ്പം ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നതും. നമ്മൾക്ക് ലക്ഷ്യ ലക്ഷ്യമുണ്ട്. ഇപ്പൊ ഞാൻ ഈ റിട്ടയർമെന്റ് ആയാലും ഞാൻ ഇപ്പോഴും ആക്റ്റീവായിട്ട് ഇരിക്കുന്നത്, ഞാൻ ഒരു നിമിഷം പോലും വെറുതെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. വെറുതെ ഇരിക്കുമ്പോൾ നമ്മൾ ഓവർ തിങ്കിങ് ആയിരിക്കും, നമ്മൾക്ക് രോഗങ്ങളെ വിളിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ എപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പൊ ആഫ്റ്റർ റിട്ടയർമെന്റിന് ശേഷം ഞാൻ കൊച്ചിൻ കോളേജില് അവിടുത്തെ അംഗമാണ്. Then Thevara കോളേജിൽ ഇപ്പൊ A G F friendly campus എന്നും പറഞ്ഞിട്ട് റിട്ടയർ ആയവർക്ക്, അമ്പത് വയസ്സിന് മുകളിലുള്ളവർക്ക് spoken English, spoken French, spoken Hindi, അതിൻ്റെ കൂടെ സൂംബ, then psychology ക്ലാസ്സും കൂടെയുണ്ട്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് സൈക്കോളജി ക്ലാസ്. ശരിക്കും ആ സൈക്കോളജി ക്ലാസ് കുഞ്ഞുങ്ങൾ നമ്മൾ പഠിപ്പിക്കുമ്പോൾ എത്രമാത്രം ട്രോമയിലൂടെയൊക്കെയാണ് നമ്മുടെ ജീവിതം കടന്നു വന്നതെന്ന് ഇപ്പൊ ആലോചിക്കുമ്പോൾ അതൊരു ഭയങ്കര ഒരു ഇത് തോന്നുകയാണ്. പക്ഷെ നമ്മളൊന്നിനും തളരില്ല. നമ്മളെ തളർത്താൻ നോക്കുന്നവരുടെ മുമ്പിലും നമ്മൾ തളരരുത്. നമ്മളിപ്പോ പുച്ഛിക്കുന്നവരുടെ മുമ്പിലൂടെ നമ്മൾ വിജയിച്ച് കാണിച്ചു കൊടുക്കണം. അവർക്ക് തന്നെ തോന്നണം, ശരിടാ ഇവരെ ഞാൻ തളർത്താൻ നോക്കിയിട്ട് ഇവര് തളരുന്നില്ലല്ലോ എന്ന്. അവരുടെ മുമ്പിലും നമ്മൾ വിജയിച്ച് മുന്നേറണം. ഇപ്പൊ ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോ എന്നെ എല്ലാവരും നിരുത്സാഹപ്പെടുത്തി, എന്തിനാ നിങ്ങൾ ഈ പറ്റാത്ത പണിക്ക് പോണത്, ഇതൊക്കെ എന്താ പറയുക കുട്ടികൾക്കൊക്കെ ഉള്ളവർക്കൊക്കെ ഉള്ളതാണ്, അല്ലാണ്ട് നിങ്ങളെ പോലെ ഈ റിട്ടയർ ആയവർക്ക് പറ്റിയതൊന്നുമല്ല ഈ യൂട്യൂബ് ചാനല്. അതിന് അതിൻ്റെതായ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ എനിക്ക് എനിക്കതൊരു എന്താ പറയുക ഒരു വാശിയായി, നമ്മള് അതെങ്ങനെയെങ്കിലും ഒന്ന് സക്സസ് ആവണം എന്നുള്ള ആ ഒരു ഇത് വന്നപ്പോ ഞാൻ ഒത്തിരി നല്ല നല്ല യൂട്യൂബേഴ്സിന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തു.
അവരുടെ അവർ പറയുന്ന ഓരോ ടിപ്സുകളും ഞാൻ എൻ്റെ കണ്ടന്റിൽ മാറ്റം വരുത്തിക്കൊണ്ട് പോയി. അതിനനുസരിച്ചിട്ട് എനിക്ക് കുറേശ്ശെ കുറേശ്ശെ പ്രോഗ്രസ് വന്നുകൊണ്ടിരുന്നു. അത് അവരുടെ ആ ഒരു ക്ലാസ് കൊണ്ടാട്ടോ, അല്ലാണ്ട് എനിക്കിതിനെപ്പറ്റി യാതൊരു കാര്യങ്ങളും അറിയില്ല. അവരുടെ ക്ലാസ് കൊണ്ട് മാത്രമാണ്, ഒരാളുടെയും രണ്ടാളുടെയും ഒന്നുമല്ല, മിക്കവരുടെയും ക്ലാസ് ഞാൻ അറ്റൻഡ് ചെയ്യാറുണ്ടായിരുന്നു. അവർ പറയുന്ന ഓരോരോ കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യണം, ഹാഷ്ടാഗ് എങ്ങനെ കൊടുക്കണം, കീവേഡ്സ് എവിടെ കൊടുക്കണം, ഡിസ്ക്രിപ്ഷനിൽ എന്തെല്ലാം ചെയ്യണം, അങ്ങനെ ഓരോ കാര്യങ്ങൾ, ടൈറ്റിൽ എങ്ങനെയായിരിക്കണം, അതെല്ലാം പറഞ്ഞ് നമ്മളെ അവരുടെ ഒരു ഇത്. പിന്നെ ഞാൻ ഒത്തിരി പേരോട്, നമ്മള് യൂട്യൂബ് ചാനലുണ്ട്, നമ്മൾ പറയുന്ന ഫ്രണ്ട്സും ഗ്രൂപ്പുകളോടും എല്ലാവരോടും ഞാൻ പറയാറുണ്ട് എനിക്കൊരു ചാനലുണ്ട്, നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ അവരും എന്നെ, എൻ്റെ കുറെ സംഗീതത്തിന്റെ കുറെ ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്, അവരൊക്കെ എന്നെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്, അവർ സബ്സ്ക്രൈബ് ചെയ്യാറുമുണ്ട്, എൻ്റെ ചാനലൊക്കെ കാണാറുണ്ട്. അപ്പോ നമ്മൾക്ക് എന്താ പറയുക, ഒരു ലക്ഷ്യത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മളത് തളരാതെ മുന്നോട്ട് പോകണം. ഇതിപ്പോ എനിക്ക് മോണിറ്റൈസേഷൻ എന്നാവുന്നൊന്നും അറിയില്ല. കാരണം നാലായിരം വാച്ചവറൊക്കെ കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു കഠിനമായിട്ടുള്ള ഒരു കടമ്പ തന്നെയാണ്. അത് സക്സസ് ആവുമെന്നൊന്നും എനിക്കറിയില്ല. കാരണം ഞാനിപ്പോൾ കണ്ടന്റ് നിരന്തരം ഇട്ടുകൊണ്ടിരിക്കുന്നത്, എനിക്ക് പറ്റുന്ന വിധത്തില് ഒരിക്കൽ പോലും ഞാൻ വീഡിയോ കണ്ടന്റ് ഇടാണ്ട് ഇരിക്കാറില്ല. മാക്സിമം എന്തെങ്കിലും വയ്യായിക വരുമ്പോൾ മാത്രമാണ് അത് എന്തെങ്കിലും ഇടാത്തത്. പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തില് എൻ്റെ വീട്ടിലെ പട്ടീനെ വെച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അത് മറ്റുള്ളവർക്ക് ഒന്ന് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് ഞാൻ കൂടുതൽ ഇടാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അങ്ങനെ മോണിറ്റൈസേഷൻ ആവുന്നുള്ളത് എനിക്ക് അതിലൊരു വലിയ പ്രതീക്ഷയില്ല. എങ്കിലും കാത്തിരിക്കുകയാണ് ഞാൻ ആ ഒരു നല്ല നാളേക്ക് വേണ്ടിയിട്ട്. ഒരു രൂപയെങ്കിലും നമ്മൾ ചെയ്ത ഇത്രയും അധ്വാനിച്ച് നമ്മൾ ഓരോന്ന് ചെയ്യുകയാണ് ഈ വൈകിയ വേളയിലും, അല്ലേ? അപ്പൊ നമുക്ക് അതിൽ നിന്നൊരു എന്താ പറയുക, ഒരു ചെറിയൊരു ബെനിഫിറ്റ് കിട്ടുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമായിരിക്കും. ആ ഒരു സന്തോഷത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. അപ്പൊ അതുപോലെ തന്നെ നിങ്ങളും ഈ എൻ്റെ ജീവിതം ഇത്രയും വരെയൊക്കെ എത്തി, നമ്മൾ ജീവിത സായാഹ്നത്തിലെത്തി. അപ്പോ നമുക്ക് എന്താണ് ഇനി നാളെ സംഭവിക്കണേന്നും അറിയില്ല. പക്ഷേ നമ്മള് നമ്മുടെ ജീവിതത്തോട് നമ്മള് തോറ്റു കൊടുക്കൂല. ആ ഒരു കാര്യം നമ്മൾ ജീവിതത്തിനോട് നമ്മൾ തന്നെ പറയണം. എന്നിട്ട് നമ്മൾ സ്വാഭാവികമായിട്ട് മരിക്കുന്നത് എപ്പോഴാണ്, അതുവരെയും നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ ജീവിച്ചു മരിച്ചു, ഈ ലോകത്തുനിന്ന് നമ്മൾ പോയി, എന്തെങ്കിലും ഒരു ചെറിയൊരു സിഗ്നേച്ചർ വേണമല്ലോ. ആ അവര് അങ്ങനെയുള്ളവരായിരുന്നു, അവരല്ലെങ്കിൽ കുറച്ച് കുഴപ്പമില്ലായിരുന്നു, അവരെല്ലാവരോടും നല്ലൊരു ഇത്, ഒരു നമ്മൾ ജീവിച്ചു മരിച്ചു എന്നുള്ളതിന് എന്തെങ്കിലും ഒരു സിഗ്നേച്ചർ വെക്കണമെന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ ഈ പാട്ടിലൂടെയും ഞാൻ എല്ലാത്തിലും ആക്റ്റീവാണ്. കാരണം അത് എനിക്ക് ദൈവം തന്ന ഒരു ചെറിയൊരു കഴിവായിരിക്കും. അത്ര വലിയ സംഭവമൊന്നും അല്ലെങ്കിലും ഞാൻ ആക്റ്റീവ് ആവാൻ നോക്കുന്നുണ്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഡിപ്രഷനിലേക്ക് നമ്മൾ പോകും. ഇപ്പൊ നമ്മൾ ഈ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്യണത് കൊണ്ടാണ് നമുക്ക് കുറെ കൂടി കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പിന്നെ ഞാൻ പറയുന്നത്, നമ്മൾ ഓരോ നിമിഷവും നമ്മൾ ആ വിലപ്പെട്ട നിമിഷങ്ങൾ നമ്മൾ വെറുതെ നശിപ്പിച്ച് കളയരുത്. ആ ഒരു നിമിഷം നമ്മുടെ കയ്യിലുള്ള നിമിഷത്തിനെ നമ്മൾ സന്തോഷമാക്കണം. കാരണം ഒരു ജീവിതം എന്ന് പറയുന്നത് ഞാൻ അനുഭവിച്ചതും അങ്ങനെയൊക്കെ തന്നെയാണ്. സുഖവും സന്തോഷവും എല്ലാം കൂടി കൂടിക്കലർന്നതാണല്ലോ ഒരു ജീവിതം. ആ ജീവിതത്തെ നമ്മൾ വളരെ സഹനശക്തിയോടുകൂടി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയത് കൊണ്ടാണ് ഇന്ന് നമ്മളിവിടെ ഇരിക്കുന്നതും ഇപ്പൊ എനിക്ക് നിങ്ങളോട് വർത്തമാനം പറയാൻ പറ്റുന്നത്. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളോട് ഞാൻ പറയുന്നത്, നമ്മൾ ലക്ഷ്യത്തിലെത്താനായിട്ട് നമ്മൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. തീർച്ചയായിട്ടും നമ്മൾ എത്തും, ലക്ഷ്യത്തിലേക്ക് എത്തും. എനിക്കത് അനുഭവമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾ നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിലേക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രയത്നിക്കുക, തീർച്ചയായിട്ടും സക്സസ് ആവും. അതാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ നമ്മൾ ഇപ്പൊ നമ്മുടെ ജീവിതത്തിൽ എവിടെ നോക്കിയാലും ഓരോരോ പ്രശ്നങ്ങളാണ്. അത് ഭയങ്കര തർക്കങ്ങള്, ചില കാര്യങ്ങൾ നമ്മൾ തർക്കിച്ച് ജയിക്കാൻ പോവാൻ പാടില്ല. തർക്കിക്കുന്നവരോട് തർക്കിച്ചോട്ടെ, ആ സമയത്ത് നമ്മൾ മൗനമായിട്ട് ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായിരിക്കും കുറെ കൂടി നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നമ്മൾ തർക്കിച്ച് ജയിക്കാൻ പോയാലും ആ വ്യക്തി നമ്മളെ വളരെ മോശമായിട്ടേ സംസാരിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് മൗനത്തിന് പല ഗുണങ്ങളുമുണ്ട്, ദോഷങ്ങളുമുണ്ട്. കാരണം പറയേണ്ടടുത്ത് നമ്മൾ പറയണം. ചില കാര്യങ്ങളിൽ നമുക്ക് മൗനമാണ് എല്ലാ സക്സസിനും നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി അമ്മ കുറച്ച് ടിപ്സൊക്കെ ആയിട്ട് പിന്നീട് വരാം. ഒരു ചെറിയ പാട്ട് പാടിക്കോട്ടെ. ആകാശപ്പൊയ്കയിലുണ്ടൊരു പൊന്നിൻ തോണി, അക്കരയ്ക്കോ ഇക്കരയ്ക്കോ പൊന്മുകിലോലത്താലി കെട്ടിയ പൊന്നിൻ തോണി. ആകാശപ്പൊയ്കയിലുണ്ടൊരു പൊന്നിൻ തോണി, അക്കരയ്ക്കോ ഇക്കരയ്ക്കോ പൊന്മുകിലോലത്താലി കെട്ടിയ പൊന്നിൻ തോണി. Thank you, thank you so much. Bye.